ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടു ഡേയ്സ് മുമ്പ് പട്ടാപ്പകൽ ഒരു പടം കണ്ടു. പട്ടാപ്പകൽ കാരണം സെക്കൻഡ് ഷോ ആണ്, ഒമ്പതര ഷോയാണ് കാണുന്നത്. ഇതിലേ അഭിനയിച്ചുള്ള ആളുകളുടെ പേരൊന്ന് പറയണം, കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. സംവിധാനം ചെയ്ത ചേട്ടൻ്റെ പേര് ആദ്യം പറയട്ടോ, സജീർ സദാഫ് ചേട്ടോ, റൈറ്റർ പി എസ് അർജുൻ. പിന്നെ ഇതിൽ അഭിനയിച്ചുള്ള ആളുകളാണ് കേട്ടോ. ജോണി ആന്റണി ചേട്ടൻ മുഖ്യമന്ത്രി റോള്, മിനിസ്റ്റർ റോളാണ്, മുഖ്യമന്ത്രി അല്ല മിനിസ്റ്റർ റോള്. വാ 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 അല്ല അടി അടി അടി. പിന്നെ വിനീത് തട്ടിൽ, മന്ദാകിനിയിലൊക്കെ എന്ത് പെർഫോമൻസ് ആയിരുന്നു. അടുത്ത ലെവലിലേക്ക് വരേണ്ട ഒരു നടൻ. അയ്യപ്പനും കോശി കഴിഞ്ഞിട്ടൊക്കെ നല്ലൊരു ക്യാരക്ടർ, വേറെ ഒന്ന് രണ്ട് ക്യാരക്ടറുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ മന്ദാകിനിലെ ക്യാരക്ടർ അളിയൻ, ഉണ്ണിയളിയൻ, അടി. ഫ്രാങ്കോ ഫ്രാൻസിസ്, അയ്യോ ഗോകുലൻ, തല്ലുമാരുടെ പെർഫോമൻസ് എന്ത് രസമായിരുന്നല്ലേ ഗോകുലൻ്റെ. അതാ കുറേ കുറേ പടങ്ങൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. രഞ്ജി സുധി ഗോപു നടന്ന സംഭവത്തിൽ ഇതൊരു പടം ഉണ്ടല്ലോ, ഇലവഴി പൂഞ്ചിറ തോന്നുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പടം. എന്തുട്ട പെർഫോമൻസ് തന്നെയാണോ ഇനി വേറെ തന്നെയാണ്, അതന്നെ അതന്നെ. രഞ്ജിത് കുമാർ ആരാന്നറിയില്ലേ, പ്രശാന്ത് മുരളി, ഷോ ചേട്ടാ. അപ്പോൾ ആമിന, രമേശ് പിഷാരടി, തനിക്കൊക്കെ വല്ല പ്രാന്തുണ്ടോ ഈ പടത്തിൽ പോയി അഭിനയിക്കാൻ? ഇയാളൊക്കെ കോമഡിക്ക് ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ഈ കാര്യം മനസ്സിലായിട്ടോ, ഇൻഡസ്ട്രിയിൽ പൈസ എന്ന് വലിയൊരു സംഭവമാണ്. ആ പൈസ കിട്ടുന്നവരെല്ലാ പടത്തിലും പോയി ചെയ്യും. രമേശ് പിഷാരടിയൊക്കെ ചില ട്രോള് കേട്ടാണ്ടല്ലോ ചില ആളുകളെ, ആദ്യം തോന്നുന്നു ആദ്യം ട്രോളിൻ്റെ ഈ ചങ്ങാതിനെ ചെയ്യാനുള്ള വില കളയാൻ വേണ്ടിയിട്ട്. ഷിബു, ദൈവസഹായം ഷിബു, നല്ലവനായ ഷിബു, രഘുനന്ദ്, കൃഷ്ണശങ്കർ, ഇന്റർവെല്ലിന് ശേഷമാണ് വരുന്നത്. പിന്നെ കിച്ചു, അധോലോക നായകൻ. അപ്പോൾ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ നോക്കി വായിച്ചെന്നില്ല പിന്നെ കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ. പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ക്യാരക്ടേഴ്സ് ഈ പടത്തിൽ വന്നിട്ടുണ്ട്. പടത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മലയാള സിനിമയിൽ ഒരുപാട് കോമഡികൾ കണ്ടിട്ടുണ്ട്. കോമഡി എന്നൊക്കെ പറയുമ്പോൾ ചില കോമഡികൾ നമ്മൾ മനസ്സിൽ തള്ളിയിരിക്കും. അത് ഇപ്പോഴുള്ള കോമഡികളല്ല, പണ്ടത്തെ അവൻ്റെ ഇന്നസെൻ്റ് ഏട്ടൻ, മാമുക്കോയ, ശ്രീനിവാസൻ ടീമിൽ കൊച്ചിൻ ഹനീഫ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, പപ്പു, ഒരുപാട് പേരെ കോമഡിയൊക്കെ നമ്മൾ ഇപ്പോഴിങ്ങനെ ആലോചിച്ചിരിക്കും. പിന്നെ വന്ന കുറേ സ്റ്റാൻഡേർഡ് കോമഡി, ഹരിശ്രീ അശോകൻ, സലീം കുമാർ, അങ്ങനെ കോമ്പോ, ദിലീപൊക്കെ ആയിട്ട് വന്നൊരു കോമ്പോ, അത് രസമാണ്. അതൊക്കെ നമ്മൾ ഇപ്പോഴും ആലോചിച്ച് നമ്മൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് വാല്യുള്ള കോമഡികളാണ്. ചില കോമഡികളുണ്ട് സിറ്റുവേഷൻ കോമഡികൾ, എന്നാലും നമ്മൾ ഇടയ്ക്കൊക്കെ ട്രാവലിന്റെ സമയത്തൊക്കെ ഇങ്ങനെ പടത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ കോമഡികൾ ചിരിക്കാറുണ്ട്. കുറച്ച് ചോറിടട്ടെ എന്നൊക്കെ പറഞ്ഞ കോമഡിയൊക്കെ. ഇപ്പം ലാസ്റ്റ് വന്ന പ്രേമലെന്ന പടത്തിലെ കോമഡി ആയാലും സിറ്റുവേഷൻ കോമഡി സിമ്പിൾ സാധനങ്ങളാണ്, നമ്മൾ എന്റർടൈൻ ചെയ്ത് എൻജോയ് ചെയ്തു. അപ്പം അതിനുശേഷം കോമഡി ഒരു ഡിഫറെൻറ്റ് രീതിയിലെടുത്തുള്ള രമേശ് പിഷാരടി കോമഡിയുടെ നായകനായ രമേശ് പിഷാരടിയൊക്കെയാണ് വലിയ കോമഡി ചെയ്തിട്ടുള്ളത്. ജോണി ആന്റണി, ഇയാൾക്കൊക്കെ ഇയാളൊക്കെ വേണ്ടി തല്ലണം ശരിക്കും.
തല്ലണം പേഴ്സണലി പറഞ്ഞാൽ. സി I D മ്യൂസിയൊക്കെ ചെയ്തുള്ള ആളാട്ടോ, എത്ര പടങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ് ജോണി ആന്റണി. ഒരുപാട് പടങ്ങളുണ്ട്, എടുത്തു വേണമെങ്കിൽ വലിയ രീതിയിൽ തന്നെ പറയാനുണ്ട്. ചങ്ങാതി മലയാള സിനിമയുടെ അവിഭാജ്യ ഘട്ടമൊക്കെ പോയി, ഏത് പടത്തിലാണ് തലയുണ്ട്, അതൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാറുണ്ട്. ഈ പടത്തിലുണ്ടല്ലോ ആള് സ്ഫോടനം പോലെയാണ്, പൊട്ടിത്തെറിക്കുന്ന ഒരു മിനിസ്റ്റർ സുധി ഗോപ്പ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടീം ഒരു സാധനം കളവ് പോകണതായിട്ട് ഇങ്ങനെ ഡെവലപ്പ് ചെയ്തിട്ട് പോകുന്നൊരു പടമാണ്. മസ്റ്റ് വാച്ചിങ് തിയേറ്ററാണ്. തിയേറ്ററിൽ നമ്മളിങ്ങനെ കൈയടിച്ചിങ്ങനെ അങ്ങനെ ഊ ചില സീനുകളൊക്കെ ഉള്ള സീറ്റിൽ നിന്ന് എണീറ്റ് ചാടി കൈയടിച്ചിട്ട് അങ്ങനെ മൂടുള്ള സാധനം. ഇൻഡസ്ട്രി, മലയാളം ഇൻഡസ്ട്രി കുറച്ച് കാലമായിട്ട് നല്ല പടങ്ങളുടെ ഭാഗമായിരുന്നു. അപ്പോൾ ഇപ്പം ഇപ്പോൾ ഈ പടത്തിന് അതിൻ്റെ കണ്ടിന്യൂഷനാണ് ഈ പടം നമുക്ക് പറയാം. പിന്നെ ഈ ഡയറക്ടർ ചേട്ടനോടൊക്കെ പറയാം, ചേട്ടൻ സ്കിൽഡാണ്, പല മേഖലകളിലെ കഴിവുള്ള ആളാണ് റൈറ്റർ. പക്ഷെ നിങ്ങളൊക്കെ ഒന്നുകൂടി നല്ല രീതിയിലൊക്കെ ഡെവലപ്പ് ചെയ്ത് ഇത്ര നല്ല ക്രൂവിനെ കിട്ടുമ്പോൾ ഒന്നും കൂടി രസമായിട്ട് കേട്ടോ, മോശമായിട്ട് നല്ല ഒരു രസമായിട്ട് പടം ചെയ്തുകൂടെ. നിങ്ങൾക്ക് അത്രയും കഴിവുണ്ട്, ഇത്ര നല്ല ക്രൂ ഉണ്ട്, ഒരു പ്രൊഡ്യൂസറെ കിട്ടി, നല്ല രീതിയിൽ നിങ്ങൾക്ക് പടം ചെയ്തുകൂടെ. എന്തൊരു പടം ഡയറക്റ്റ് ചെയ്യണം, അതിനെക്കുറിച്ച് എഴുതണം, കഴിവുള്ള ആളുകളാണ്. ഇതിൽ അഭിനയിച്ചിട്ടുള്ള ആളുകൾ ആരും മോശക്കാരല്ല, എല്ലാവരും ഭയങ്കര കഴിവുള്ള ആളുകളാണ്. നിങ്ങൾക്കൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഇതിന് നല്ല രീതിയിൽ. ഇതിപ്പോൾ ഒരു ബ്ലോക്ക് ബസ്റ്ററോ അടുത്ത ബ്ലോക്ക് ബസ്റ്ററിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പട്ടാപ്പകൽ കാണാൻ പറ്റിയ നല്ലൊരു പടം ചെയ്തോടെ. അപ്പോൾ നിങ്ങൾ കാണുക, പടം പോയി കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്തായാലും ഇതൊരു വിസ്മയമാണ് മലയാള സിനിമയിൽ. കോമഡിയുടെ ചരിത്രം എടുക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു കോമഡികൾ നമ്മുടെ ഇൻഡസ്ട്രിയിൽ വന്നിട്ടില്ല. അതൊരു ഫ്രഷ് ഫ്രഷ് സാധനങ്ങളാണ്. അപ്പോൾ ഫ്രഷായിട്ട് തന്നെ എല്ലാവരും പട്ടാപ്പകൽ പോയിട്ട് പടം കാണുക. ഈ ആഴ്ച ചിലപ്പോൾ തിയേറ്ററുണ്ട്, കാരണം വേറെ പടങ്ങൾ വരുന്നുണ്ട്, നല്ല പടം പൊട്ട പടം നല്ല വേറെ പടങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചേട്ടൻ്റെ അറ്റംപ്റ്റിന്, പ്രൊഡ്യൂസർ സോറി ഡയറക്ടർ അറ്റംപ്റ്റിന് സല്യൂട്ട് ചെയ്യുന്നു, റൈറ്റർക്കൊക്കെ അവരൊക്കെ സ്വപ്നമാണ് ഈ പടത്തിലൂടെ വരുന്നത്. പക്ഷേ നമ്മളൊന്നുകൂടി നല്ല രീതിയിൽ ചെയ്യും, ബ്ലോക്ക് ബസ്റ്ററിൻ്റെ അപ്പുറത്തേക്ക് വരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ രണ്ട് മണിക്കൂർ പോകുന്നുണ്ട്. അപ്പോൾ സിനിമ കാണാൻ പോകുന്ന ആൾ മോശക്കാരല്ല, അവിടെ രണ്ട് മണിക്കൂർ അപഹരിക്കുന്നുണ്ട്, തിയേറ്ററിൽ പൈസ കൊടുക്കുന്നുണ്ട്, ഇന്റർവെല്ലിൽ പോപ്കോണ്, ചായ, പപ്സ് ചിലവാണ്. ഒരു അര ദിവസത്തെ കൂലിയാണ് സാധാരണക്കാരെ സംബന്ധിച്ച്. നമ്മളെ സംബന്ധിച്ച് അതൊക്കെ തന്നെ കേട്ടോ. പിന്നെ വണ്ടിയുടെ എണ്ണ. അപ്പോൾ അടുത്തൊരു ബ്ലോക്ക് ബസ്റ്റർ പ്ലാൻ ചെയ്തൊരു നൂറ് കോടി നിത്തില്ല, എന്നാൽ അടുത്ത് നമുക്ക് പറ്റും. All the best, bye. Video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.